പാചകം ചെയ്യുന്നതാണെങ്കിലും ഫുഡ് വിളമ്പുന്നതാണെങ്കിലും പാഴ്സൽ എടുക്കുന്നതാണെങ്കിലും എല്ലാം ഈ ഇത്താത്ത ഒറ്റയ്ക്കാണ്. അതെ, ഒറ്റയ്ക്ക് ഒരു ഇത്താത്ത നടത്തുന്ന ഊണ്, തന്റെ വാപ്പിയുടെ പേരിൽ നടത്തുന്ന ബഷീർ മെസ്സ്. തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളെങ്കിലും ഇതിനോടകം തന്നെ ബഷീർ മെസ്സ് നാട്ടിലെങ്ങും ഹിറ്റായി. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം രണ്ടാം കുറ്റിയിൽ നിന്നും മാവേലിക്കര പോകുന്ന റൂട്ടിലാണ് ഈ ബഷീർ മെസ്സ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളൊരു ഊണ് കഴിക്കാൻ ചെന്നതാണ്. അവസാനം തിക്കും തിരക്കും കണ്ട് ഇത്താത്തയെ സഹായിക്കാൻ ഞാനും അങ്ങ് കയറി. പന്ത്രണ്ട് മണിയാവുമ്പോഴാണ് ഊണ് തുടങ്ങുന്നതെങ്കിലും രണ്ട് മണിക്ക് മുന്നേ ഊണ് കാലിയാവും. നമ്മുടെ കായംകുളം കണ്ടല്ലൂർ പുല്ലുകുളങ്ങരയിൽ ബസ്സുകാർ വരെ നിർത്തി ഊണ് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഇത്താത്ത നടത്തിയിരുന്ന ഊണുകടയാണ് ഇപ്പോൾ രണ്ടാം കുറ്റിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
പണ്ട് നമ്മുടെ ബസ്സുകാർ വരെ നിർത്തി ഊണ് മേടിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് വന്ന ഇത്തയാണ്.
മേടിക്കുന്നത് ഇപ്പോഴും ഉണ്ട്. അതെ, അത് അത് നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോഴും ബസ്സുകാർ മേടിക്കുന്ന ഇവിടുന്നാണോ? അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നമ്മുടെ പുല്ലുളങ്ങര വിട്ട് ഇപ്പൊ ഇങ്ങ് പോരുന്നു.
ഇങ്ങോട്ട് പോരുന്നു.
ഇപ്പൊ എവിടെ വന്നേക്കുന്നതെന്ന് പറയാമോ?
രണ്ടാം കുറ്റിക്ക് വടക്ക്,
രണ്ടാം കുറ്റി, അതായത് കായംകുളം രണ്ടാം കുറ്റിക്ക് വടക്ക് മാവേലിക്കര പോകുന്ന റൂട്ടി.
വടക്ക് മാവേലിക്കര റൂട്ടിൽ.
ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയും ഇത് എവിടാന്നുള്ളത്?
രണ്ടാം കുറ്റിക്ക് വടക്ക് കലായിന്ന് ശകലം വടക്കോട്ട് വരുമ്പോൾ പടിഞ്ഞാറ സൈഡിൽ
കലായി ബാർ ആൻഡ് റെസ്റ്റോറന്റിന്റെ അടുത്ത് വന്ന് ശകലവും കൂടെ വടക്കോട്ട് വരുമ്പോ തന്നെ കാണാം Basheer hotel.
ശകലം കാണാം. Basheer Basheer hotel mess.
Basheer hotel എന്ന് പറഞ്ഞാൽ
എൻ്റെ വാപ്പാടെ പേരാണ് ബഷീർ.
ബഷീർ ബഷീർ എന്നുള്ളത് പൊതുവേ ഭയങ്കര ഹിറ്റാ.
ആ, മരിച്ചുപോയി.
ബഷീർ കാ ബിരിയാണി, ഏഹ് ബഷീർ, അങ്ങനെ ബഷീർ സംബന്ധിച്ച് എന്ത് തുടങ്ങിയാലും ഹിറ്റാന്നാ ഇത്ത പറയുന്നത് അല്ലേ?
ഹിറ്റാണ് ബിരിയാണി. അതെ, ഹിറ്റാണ്. അതെ അതെ, അതിൻ്റെ അല്ല വാപ്പാടെ ഓർമ്മ
ഓർമ്മ അതുകൊണ്ട് തുടങ്ങിയതാ.
തുടങ്ങിയുന്നുണ്ട്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ ഇന്നൊരു മാസമായി കറക്റ്റ് ഒന്നേ ഉള്ളൂ.
ഇന്നൊരു മാസം ആവുന്നേ ഉള്ളു. സംരംഭം സക്സസ് ആണ്. കഴിഞ്ഞ ദിവസം ഊണുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് തീർന്നെന്ന് പറഞ്ഞ് അന്നേരം മനസ്സിലായി സംഭവം ഹിറ്റാന്നുള്ള കാര്യം.
സക്സസ് ആണ് ഇപ്പോൾ, തീർന്നെന്ന് പറഞ്ഞുകൊണ്ട് ഹിറ്റാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇൻഷാ അല്ലാ എല്ലാം മനോഹരമായിട്ട് പോട്ടെ.
പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലപോലെ
ഇത്ത ഇപ്പൊ അന്നേരം നമ്മൾ ഊണ് മാത്രമാണ് കൊടുക്കുന്നത്.
അതാണ്. ഇപ്പൊ ഊണുണ്ട്, പിന്നെ ഞായറാഴ്ചകളിൽ ചട്ടിച്ചോറുണ്ട്.
ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ് ഊണിന് എഴുപത് രൂപ.
എഴുപത് രൂപ എഴുപത് പഴയ റേറ്റ് തന്നെ.
ആ, പഴയ റേറ്റ് തന്നെ, കൂട്ടിയിട്ടൊന്നുമില്ല, ഒന്നും ഒന്നുമില്ല, ഒന്നും കൂട്ടിയിട്ട് മാറ്റം.
പുതുക്കിയിട്ടും കട വലുതാക്കിയെന്നുണ്ടെങ്കിലും റേറ്റിനൊന്നും ഒരു മാറ്റവും ഇല്ല. ഇത്ത അന്നേരം പഴയ പോലെ തന്നെ ഒറ്റയ്ക്കൊരു ഇത്തത്ത വിളമ്പുന്ന ഊണ് വെക്കുന്നത് ഇത്ത തന്നെ.
ഓ അതെ അതെ, തീർച്ച അതെ, ഞാൻ തന്നെ.
ഏ വേറെ ആള് വേറെ ആരും ഇല്ല.
ആ, ആരും ആരുമില്ല.
ഓൾ ഇൻ ഓൾ എല്ലാം ഇത്ത തന്നെ.
അതെ അതെ അതെ, നിലവിലുള്ളത്.
ഓൾ റൗണ്ടറാണ് ഇത്ത അല്ലേ? ഊണ് മാത്രമാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇപ്പൊ എന്തായാലും ആ ഊണ് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കട്ടെ. ഓക്കെ ഇത്ത, ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും കഴിക്കാം.
നമ്മുടെ ഇത്താത്ത വിളമ്പുന്ന എഴുപത് രൂപയുടെ നോർമൽ ഊണെന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ഒരു തോരനുണ്ട്, ഒരു അച്ചാറുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, അവിയലുണ്ട്. എന്തായാലും ആദ്യം പരിപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീഞ്ചാറുണ്ട്. അങ്ങനെ നമുക്ക് ആദ്യം പരിപ്പും പപ്പടവും കൂട്ടി തന്നെ കഴിക്കാവേ. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ചാളയും വാളയുമാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. രണ്ടും മുപ്പത് രൂപ റേഞ്ചിലാണ് വരുന്നത്. മൂന്ന് കഷ്ണം നാല് കഷ്ണം വീതം വരുന്നുണ്ട്. പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി കൊല്ലക്കാരുടെ ഒരു സ്റ്റൈൽ ഊണ് കഴിച്ചോണ്ട് പോവാ അല്ലേ കൊല്ലക്കാരി? കൊല്ലക്കാരിക്ക് ഇതൊന്നും പുതുമയല്ല, കാരണം ഇവിടെ എല്ലായിടും അങ്ങനെ പരിപ്പ് തരാറില്ല. പക്ഷേ സാമ്പാറാണ് തരുന്നത്. കൊല്ലത്ത് സ്ഥിരം എല്ലായിടത്തും പരിപ്പാണ് തുടക്കം. എന്തായാലും നമുക്ക് ചാള എന്ന് കഴിക്കാം. നല്ല ചൂടാണ് കേട്ടോ, ലൈവായിട്ടാണ് മീനൊക്കെ നമുക്ക് ഇവിടെ വറുത്ത് തരുന്നത്.
ചാളയും കൂടെ വെച്ചപ്പോൾ ടേസ്റ്റ് അങ്ങ് മാറി കേട്ടോ. ഇനി ഇതാണ്ട് അമരപ്പയറൊക്കെ ഇട്ട് വെച്ച ഒരു തോരനാണ് കേട്ടോ. മത്തിയാണെങ്കിൽ തന്നെ ഓവറായിട്ട് ക്രിസ്പി അല്ല. അച്ചാറൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വാളയും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കാവേ. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ചാളയായിരിക്കും ഇഷ്ടം, മത്തി അല്ലേ?
മത്തി. ആ, ചിലപ്പോൾ കൊഞ്ചും കണവയൊക്കെ കിട്ടും.
ചിലപ്പോൾ കൊഞ്ചും കണവയൊക്കെ കിട്ടും കിട്ടും ആണോ?
കാണാൻ പിന്നെ കക്ക ഉണ്ട്. ആ ആ നമ്മൾ കൊടുക്കും.
മീനിൻ്റെ ലഭ്യത അനുസരിച്ചിട്ട് കൊടുക്കാറുണ്ട്.
ആ,
എന്തായാലും നമുക്ക് ചാ വാളയും കൂടെ വെച്ച് കടുമാങ്ങ അച്ചാറും എല്ലാം കൂടെ ഉള്ള ഈ ഒരു പിടിയും കൂടെ കഴിച്ചു നോക്കാം.
കടുമാങ്ങ നമ്മൾ അന്നന്ന് ഇടുന്നത്. ഇപ്പൊ ഇട്ടതാ, അന്നന്ന് ഇടുന്ന.
അടിപൊളി.
ആ, ഇപ്പൊ തീരും, നാളെ വേറെ ഇടും.
ആ അന്നെന്നാണ് കേട്ടോ അച്ചാറിടുന്നത്.
അന്നന്നാ അമ്മ അച്ചാറിടുന്നത്, അച്ചാറിടുന്നത്.
അതാ ചുമ്മാ അല്ല, കഴിച്ചപ്പോൾ തന്നെ ഒരു ഫ്രഷ് അച്ചാറിൻ്റെ ഫീലും
ആ, അച്ചാർ അന്നന്നേ എടുത്തോളൂ. ഇപ്പൊ ഇതങ്ങ് തീരും, ഇതായിരിക്കുന്നതേ ഉള്ളൂ, അതങ്ങ് തീരും.
തീരും. ഇച്ചി മീൻചാറും കൊടുത്താ വേണ്ട, മീൻചാറ് വന്നിട്ടുണ്ട്.
തരാം.
മീൻചാറിനകത്ത് കഷ്ണമുണ്ടല്ലേ?
ആ, ഉണ്ട്. പിന്നെ യഥേഷ്ടം.
ഓ പിന്നല്ല, മതി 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 മതി, യഥേഷ്ടം. ഇത്ത കഷ്ണം ഉണ്ടെന്ന് വെച്ചപ്പോൾ ഇത്ത പറയാ യഥേഷ്ടം കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടോ കേട്ടോ മീൻചാറും വരുന്നത്.
ആ, ഉണ്ട് ഉണ്ട്.
എന്നാലും നമുക്ക് മീൻചാറ് ഒഴിച്ചൊന്ന് കഴിച്ചു നോക്കാം.
മോനെ മീനും നോക്കിക്കോണേ, കറക്റ്റായിട്ട് പാഴ്സലിൻ്റെ അവർക്ക് വാള വേണ്ട.
ഒരു ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ട്.
ആ, ബീറ്റ്റൂട്ടും ക്യാരറ്റും കിഴങ്ങും എല്ലാം ഉണ്ട്.
ബീട്രൂട്ടും ക്യാരറ്റും കിഴങ്ങും എല്ലാം ഉണ്ട്, മിക്സഡാ.
എല്ലാം മിക്സഡ് മെഴുക്കുവരട്ടി. പിന്നെ ഞങ്ങൾക്ക് പുല്ലുളങ്ങരയിലൊരു നഷ്ടമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡോക്ടർ മരിച്ചതാണ്, ദിലീപ്.
പുള്ളിടങ്ങളിലെ
നഷ്ടമെന്ന് പറയുന്നത് ഹോം ഡെലിവറിയിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടം ഞങ്ങളുടെ ഡോക്ടർ മരിച്ചു പോയതാണ്.
ഏത് ഡോക്ടർ?
വേലഞ്ചിറ ഹെൽത്ത് സെൻ്ററിലെ ഡോക്ടർ ദിലീപ്.
ഡോക്ടർ നമ്മുടെ കയ്യിൽ നിന്നായിരുന്നു സ്ഥിരം.
ആ, ഒരു വർഷം കൊണ്ട് ഞങ്ങളാണ് ഫുഡ് കൊടുക്കുന്നത്. ഓണത്തിന് നാല് ദിവസവും അദ്ദേഹത്തിന് നാല് സൈസ് പായസത്തോടു കൂടി സദ്യ ഞങ്ങൾ കൊണ്ട് കൊടുത്തത്.
അങ്ങനെ സ്ഥിരമായിട്ട് കുറേ ആളുകളുണ്ടല്ലേ ആഹാരം വാങ്ങിക്കൊണ്ട് പോകുന്നതും പാഴ്സല് പാഴ്സലും പിന്നെ വീട്ടിൽ കൊണ്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നവരും
ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഉണ്ട്. പാഴ്സൽ വീട്ടിൽ കൊണ്ട് കൊടുക്കും, കഴിക്കുന്നവരുണ്ട്. ഇപ്പോഴും പുല്ലുകുളങ്ങര നമുക്ക് ഡെലിവറി ഉണ്ട്.
ഉണ്ട്.
മോനിപ്പോൾ പോകാൻ നിൽക്കുക, എടുത്തോണ്ട് നിൽക്കുകയാണ്.
അതായത് ഹോം ഡെലിവറി നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ആ, കൊടുക്കുന്നുണ്ട്.
എത്ര ദൂരം വരെ?
ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവ് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ടോ?
ആ, ഫ്രീ ആയിട്ട്, ഫ്രീ ഹോം ഡെലിവറി.
ആ ആഹാ, അന്നേരം പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ദേ ഈ ഒരു പരിപ്പൊക്കെ എല്ലാ ദിവസവും കാണുമോ?
ആ, പത്ത് കിലോമീറ്റർ. ആ, എല്ലാ ദിവസവും കാണും.
പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടുള്ള അടിപൊളി ഒരു ഊണ് പാഴ്സൽ കിട്ടുന്നതായിരിക്കും കേട്ടോ.
ആ ആ
നമ്പർ എന്തായാലും കൊടുത്തേക്കാം, വീട്ടിൽ വേണ്ടവർക്ക് നമ്പർ വിളിച്ച് ഓർഡർ ചെയ്യാം. ചാളയും കടുമാങ്ങയും മീൻചാറും നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി എല്ലാം കൂടെ വെച്ചിട്ട് സൂപ്പർ. ഓൾറെഡി നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്ത പുല്ലുളങ്ങറിലായിരുന്നു ഊണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ. അന്നത്തെ ഊണ് തന്നെ കഴിച്ചവർക്കും വീഡിയോ കണ്ട് കഴിച്ചവർക്കും സ്ഥിരം കഴിക്കുന്നവർക്കും എല്ലാം നല്ല അഭിപ്രായമുള്ളൊരു ഊണായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറും ഉണ്ട്, പുളിശ്ശേരിയും ഉണ്ട് കേട്ടോ. എന്തായാലും ഒഴിച്ചു കൂട്ടിയ കറികളെല്ലാം ഉഗ്രനായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുണ്ട്. കറിമീൻ മാത്രം കൂട്ടിയില്ലായിരുന്നു. ഒരു പിടിയും കൂടെ ഒന്ന് കഴിക്കാൻ തോന്നുന്നു കേട്ടോ. സൂപ്പർ ഊണാണ്. നല്ല മീൻകറിയും തൊടുകറികളും എല്ലാം അടിപൊളി. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.